ഹലോ, ഞാൻ വീണ്ടും വന്നു. എന്താണ് എല്ലാവർക്കും ഒരു വിശ്വാസക്കുറവ്? നേരത്തെ ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഞാനിനി കൃത്യമായിട്ട് പാർട്ട് ഇടാം എന്ന് പറഞ്ഞപ്പോൾ പലരും സത്യം തന്നെയാണോ എന്ന് വന്ന് ചോദിച്ചത്. കഷ്ടമുണ്ട് കേട്ടോ. ഒരിക്കൽ ഒരു അബദ്ധം പറ്റിയെന്ന് വിചാരിച്ചിട്ട് എപ്പോഴൊന്നും അങ്ങനെ പറ്റില്ല. ഞാൻ സോറി പറഞ്ഞില്ലേ. ഇപ്പതേ ഞാൻ കൃത്യമായിട്ട് രണ്ടാമത്തെ ദിവസമാണ് ഇടുന്നത്. ഇങ്ങനെ ദിവസവും വന്നുകൊണ്ടിരിക്കും. ഈ ദേവയാമി എന്ന് പറഞ്ഞിട്ടുള്ള കഥ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പുതിയൊരു കഥയാണ് തുടങ്ങുന്നത്. നിങ്ങൾക്ക് ഷോർട്സ് കണ്ടിട്ടുണ്ടാവും, ഒറ്റമന്താരം. അത് വേറെ ലെവലായിരിക്കും. ഞാൻ എന്തിനാ പറഞ്ഞറിയിക്കണല്ലേ, കണ്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ പൂരം. അപ്പോൾ നമുക്ക് ദേവയാമിയിലേക്ക് പോവാം. ദേവയാമി ഭാഗം മുപ്പത്തി. കോരിയെടുത്ത മടിയിലേക്ക് കിടത്തുമ്പോൾ കേട്ടിരുന്നു അവ്യക്തമായി അവളുടെ ചുണ്ടുകൾ വിറകൊള്ളുന്നത്. മാപ്പ് ഹാരി, മാപ്പ്. പിന്നെ എല്ലാം ഫാസ്റ്റായിരുന്നു. ദേവികയെ വേഗം കാർഡിയാക് കെയർ യൂണിറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഹാരിസ് തളർന്ന് പുറത്ത് കസേരയിലിരുന്നു. ആമി ആ നെഞ്ചിലേക്ക് ചാരി. കഴുത്തിൽ കിടക്കുന്ന കൊന്തമാല മുറുകെ പിടിച്ചു ഹാരിസ്. മറുകൈയാൽ തന്റെ മകളെയും. പ്രാർത്ഥിക്കുകയായിരുന്നു മനസ്സുരുകി, അവളെ ഇങ്ങ് തന്നേക്കണേ കർത്താവേ. ഒത്തിരി മോഹിച്ച് ജീവിതം തുടങ്ങിയതാ, ഒക്കെ വെള്ളത്തിൽ വരച്ച രേഖകൾ പോലെയായി. ഇപ്പോ ഇപ്പൊ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടും എന്നായപ്പോ തട്ടിയെടുക്കല്ലേ. ദേവൻ അവിടെ വന്ന് നോക്കി. ഏങ്ങലടിച്ച് ഹാരിസിന്റെ നെഞ്ചിൽ വീണ് കരയുന്ന ആമി അയാളുടെ ഉള്ളിൽ വിങ്ങലായി. അങ്കിൾ. വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു ആ വിളിയിൽ. ഹാരിസ് കണ്ണു തുറന്ന് നോക്കി. ദേവൻ അവരുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ഞാൻ കാരണല്ലേ എല്ലാം? എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? അയാൾ മറുകൈയാൽ ദേവനെ ചേർത്ത് പിടിച്ചു. നിന്നോട് നന്ദി മാത്രമേ ഉള്ളൂ അപ്പു. ഞാൻ കരുതിയതല്ല ഇതെല്ലാം എല്ലാം എനിക്ക് തിരിച്ചു തന്നത് നീ ഒരാളാ. ആ നീ എന്തിനാടാ വിഷമിക്കുന്നേ? നീ എൻ്റെ രവിചേട്ടൻ്റെ ചുണക്കുട്ടിയല്ലേ. പിന്നെ അവള്, അവക്ക് നമ്മളെ വിട്ടങ്ങനെ അങ്ങ് പോവാൻ കഴിയോടാ? വല്ലാത്ത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഹാരിസിന്റെ വാക്കുകൾക്ക്. തന്റെ ദേവ് തിരിച്ചു വരുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഫോൺ അടിക്കുന്നത് കേട്ടാണ് ദേവൻ നോക്കിയത്. അമ്മ കോളിംഗ്. അമ്മേ, എങ്ങനെയുണ്ടടാ അവൾക്ക്? ഒന്നും പറയാറായിട്ടില്ല എന്നാ കേട്ടത്. നിനക്ക് കുറച്ചുകൂടി ക്ഷമിക്കായിരുന്നു അപ്പു. ഇപ്പൊ തന്നെ ഒന്നും പറയണ്ടായിരുന്നു. ഒന്നൂടെ അവളുടെ ആരോഗ്യം ശരിയാവുന്നവരെ കട ഒന്നൂടെ അവളുടെ ആരോഗ്യം ശരിയാവുന്നവരെ കാക്കാമായിരുന്നു. ശരിയാണ്, പക്ഷേ ഇത്രയും നാള് ഒരു തെറ്റും ചെയ്യാത്ത അങ്കിളിനെ ഉപേക്ഷിച്ചു വന്നു. ഇപ്പൊ പിന്നെ അങ്കിളിനെ അവോയ്ഡ് ചെയ്യാന്ന് തോന്നിയപ്പോ ഞാൻ കരുതി ഇപ്പൊ തന്നെ ആന്റി എല്ലാം അറിയണമെന്ന്. ഞാൻ കുറ്റപ്പെടുത്തിയതല്ല അപ്പു. പ്രാർത്ഥിക്കാം നമുക്ക് ഹാരിസിന് അവന്റെ ദേവുവിനെയും മേക്ക് അവളുടെ അമ്മയെയും തിരിച്ചു കിട്ടാൻ. അല്ലേലും ഒന്നും വരില്ല.
എൻ്റെ മിയമോളെ ഇനിയും ദൈവം പരീക്ഷിക്കില്ലടാ. ഇനി ഒരു കടം കൂടി ബാക്കിയില്ലേ അമ്മേ? അവനെ, ആ പ്രതാപനെ കാണണ്ടേ ഞാനൊന്ന്? ഇത്രയും നാൾ തടഞ്ഞത് അമ്മയാ, അല്ലെങ്കിൽ എന്നേ ഞാൻ അവനെ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു അപ്പു? പഠിക്കുന്ന നിന്നെ വിട്ട് പ്രതികാരം ചെയ്യിപ്പിക്കണമായിരുന്നോ? എനിക്ക് നീ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പറയാ, നിയമത്തിന് വിട്ടുകൊടുക്ക് ആ ദുഷ്ടനെ. ദേവന്റെ കണ്ണ് ചുവപ്പ് വർണ്ണമായി തീർന്നിരുന്നു. പല്ല് ഞെരിച്ച് അവൻ പറഞ്ഞു, അതിന് ഞങ്ങൾ തീരുമാനിക്കും. അമ്മ ദയവ് ചെയ്ത് ഇതിലൊന്നും ഇടപെടരുത്. ഫോൺ കട്ടാവുന്നത് രുക്മിണി അറിഞ്ഞു. വല്ലാത്തൊരു ഭയം അവരെ വന്ന് മൂടിയിരുന്നു. Udayan, cardiac surgeon Philip Mathews വിളിച്ചത് കേട്ട് എല്ലാവരും പിടഞ്ഞെഴുന്നേറ്റു. ദേവിക മാഡത്തിന് ഒരു മൈനർ അറ്റാക്ക് ആയിരുന്നു. ഇപ്പോ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാം. മാഡം ഇപ്പൊ കോൺഷ്യസ് ആണ്. എല്ലാവരും ഹാരിയെ നോക്കി. അയാൾ വേഗം I C യുവിൽ കയറി ദേവികയുടെ അടുത്തേക്ക് നടന്നു. നഴ്സ് ദേവികയുടെ അനുവാദം വാങ്ങി പുറത്തേക്ക് പോയി. ദേവിക മാപ്പ് ചോദിക്കുവാൻ കൈകൾ ഹാരിസിന് നേരെ കൂപ്പി. ആ രണ്ട് കൈകളും ഹാരിസ് തന്റെ കൈക്കുള്ളിലാക്കി. തന്നോട് മാപ്പ് പറയുന്നതിനു മുമ്പ് മരിക്കോ എന്ന് പേടിച്ചു ഹാരി ഞാൻ. എങ്കിൽ എനിക്ക്. അയാൾ വേഗം അവളുടെ വായ പൊത്തി. അങ്ങനെ അങ്ങ് പോവൂടി നീ, എന്നെ വിട്ട്, എൻ്റെ മോളെ വിട്ട്. തന്റെ നെഞ്ചിലേക്ക് ചാരിയിരുത്തിയിരുന്നു അപ്പോഴേക്കും ഹാരിസ് അവളെ. ദേവികയുടെ വിരലിൽ തന്റെ വിരൽ കോർത്ത് അയാൾ തന്റെ ചുണ്ടോടടുപ്പിച്ചു. എനിക്ക് വേണം നിന്നെ, എൻ്റെ പഴയ ദേവുവായി പോന്നേക്കണം എൻ്റെ കൂടെ. ആ നെഞ്ചിൽ ചാരിയപ്പോൾ മിഴികൾ അനുസരണയില്ലാതെ പെയ്തുകൊണ്ടിരുന്നു. സുരക്ഷിതമായ ഇടനെഞ്ചിൽ ചാരി ദേവിക ആ പഴയ ഹാരിസിന്റെ ദേവുവായി മാറിയിരുന്നു. കുറച്ചു ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിനു ശേഷം പൂർണ്ണ ആരോഗ്യവതിയായി ദേവിക. മേലേടത്തേക്ക് വരാൻ പറഞ്ഞു രണ്ടാളോടും ഉദയൻ. ആദ്യം എതിർത്തെങ്കിലും അവർ പിന്നെ സമ്മതിച്ചു. വീട്ടിലെത്തിയ ഹാരിസിനെയും ദേവികയെയും ആരതി ഒഴിഞ്ഞാണ് ഇന്ദു സ്വീകരിച്ചത്. മിയയും അപ്പുവും ഉണ്ടായിരുന്നു. ഈ ആരതിയുടെ എഫക്റ്റ് കിട്ടുന്നിടത്തേക്ക് നീങ്ങി നിന്നോ, നമ്മളെയും ഒഴിയട്ടേന്നേ, ഒരു കുസൃതി ചിരിയോടെ അപ്പു പറഞ്ഞു. അയ്യടാ, നേരാവുമ്പോ അവരൊഴിഞ്ഞോളും ട്ടോ എന്നാ പെണ്ണ് പറയുമ്പോ അപ്പുവിന്റെ മുഖത്ത് വീണ്ടും ആ കള്ള ചിരി ഉണ്ടായിരുന്നു. ദേവികയെ വേഗം മുറിയിൽ കൊണ്ടുചെന്ന് കിടത്തി. എല്ലാവരും അവർക്ക് പ്രൈവസിക്കായി മുറിയിൽ നിന്ന് പോയി. മിയ മാത്രം അവളുടെ അച്ഛനെയും അമ്മയെയും കണ്ണ് നിറച്ച് കണ്ട് അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് അപ്പു പുറകിൽ നിന്ന് വിളിച്ചത്. അവൾ അങ്ങോട്ട് ചെന്നു. ഡി, എന്തോന്ന് ബുദ്ധൂസാടി നീ, അവർക്ക് പ്രൈവസി കൊടുക്കാതെ. അതെന്തിനാ?
കൊച്ചു കുട്ടികളുടെ നിഷ്കളങ്കതയോടെ ചോദിക്കുന്ന മിയയെ കണ്ടപ്പോൾ ദേവന് ചിരി വന്നു. അത് ബാ, കാട്ടിത്തരാം. ദേവൻ അവളുടെ കൈ പിടിച്ചു വലിച്ചു. ഇന്ദു ഒരു ചെറിയ സദ്യ തന്നെ ഉണ്ടാക്കാനായി അടുക്കളയിലായിരുന്നു. ഉദയൻ ഒരു ഫോൺ വന്നതും പുറത്തേക്ക് പോയിരുന്നു. അവിടെ ഇപ്പോൾ അവർ മാത്രമായി, മിയയും അവളുടെ അപ്പുവും മാത്രം. മെല്ലെ മുഖമുയർത്തി നോക്കിയപ്പോൾ കള്ളച്ചിരിയോടെ ദേവൻ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. തുടരും. ദേവയാമി ഭാഗം മുപ്പത്തിമൂന്ന്. അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തിരുന്നു ദേവൻ. മെല്ലെ നാണം തുളുമ്പുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ ഒരു കൈ അവളുടെ ഇടുപ്പിലെത്തിയിരുന്നു. മെല്ലെ അവളെ തന്നോടടുപ്പിച്ചു. മിയ അറിഞ്ഞു തന്റെ നേരെ വരുന്ന അപ്പുവിന്റെ ചുടു നിശ്വാസങ്ങൾ. പെട്ടെന്നാണ് ഉദയൻ തിരിച്ചു വന്നത്. പെട്ടെന്ന് അയാൾ മുരടനക്കിയപ്പോൾ രണ്ടും പിഴഞ്ഞു മാറി. വർമ്മ സാറോ, എപ്പോഴാ വന്നേ? ചമ്മൽ മറയ്ക്കാൻ ആമി ചോദിച്ചു. ഞാൻ വന്നിട്ട് പത്തൊമ്പത് കൊല്ലായി, അതവിടെ നിൽക്കട്ടെ. ഒരു രണ്ട് കൊല്ലം ഞങ്ങൾ തന്നെ ഇവളെ പിടിച്ചതാ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. അതിന്റെ മുന്നേ എന്തേലും കുരുത്തക്കേടൊപ്പിച്ചോ രണ്ടിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും, മനസ്സിലായോടി? അവസാനത്തെ ഒന്ന് കടുപ്പിച്ചാണ് വർമ്മ പറഞ്ഞത്. ഓ, ഇന്ദുഅമ്മ എന്നെ വിളിച്ചോ എന്നും പറഞ്ഞ് ആമി വേഗം അടുക്കളയിലേക്ക് ഓടി. ഓ സില്ലികൾ എന്നും പറഞ്ഞ് ചിരിയോടെ ദേവൻ വർമ്മയെ നോക്കിയതും നിനക്കും ബാധകമാ എന്ന് വർമ്മ കുസൃതിയോടെ ദേവനോടും പറഞ്ഞു. ഹലോ എന്നും പറഞ്ഞ് ഫോണും പിടിച്ച് മെല്ലെ ഉമ്മറത്തേക്കൊരൊറ്റ പോക്ക്. അത് കണ്ട് ചിരിച്ച് ഉദയൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കണ്ടു ഇന്ദു തകൃതിയായ പാചകത്തിൽ. ഇവിടേക്കൊരു കാന്താരി മുളക് വന്നിരുന്നല്ലോ, അവൾ എന്തേ എന്ന് ചോദിച്ച് ഉദയൻ ഇന്ദുവിന്റെ അടുത്തേക്ക് ചെന്നു. വരുന്നത് കണ്ടു, ഇതുവഴി പോണതും കണ്ടു. മനസ്സിലായി പോയതെവിടേക്കാന്ന്. അതെങ്ങനാ, അച്ഛൻ്റെ അല്ലേ മോള്? ഒന്നും മനസ്സിലാവാതെ ഇന്ദു ഉദയനെ നോക്കി. അയാൾ ഒന്നും ഇല്ല എന്ന് കണ്ണു ചിമ്മി കാണിച്ചു. പെട്ടെന്ന് ഉദയൻ ചെന്ന് ഇന്ദുവിനെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. ഞെട്ടിത്തിരിഞ്ഞ ഇന്ദു ആ കണ്ണുകളിലെ പ്രണയം കണ്ട് വിരണ്ടുപോയി. ഈ ഉദയേട്ടൻ ഇത് എന്തിന്റെ കേടാ? നീങ്ങ വന്നേ, അല്ലെങ്കിൽ എല്ലാരും കരുതും ഞാൻ മാത്രം ഒരു അൺറൊമാൻറ്റിക് മൂരാച്ചിയാണെന്ന്. അതുകൊണ്ട് പൊന്നുമോളേട്ടനൊരു ഉമ്മ തന്നെ. ദേ ഇവിടെ. എങ്ങനെ? എന്തോ? തിരിഞ്ഞപ്പോൾ മിയയും അപ്പുവും വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഷോ എന്ന് പറഞ്ഞ് ചുമന്നു തുടുത്ത മുഖവും പൊത്തി ഇന്ദു പുറത്തേക്കോടി. ഞാനേ വെള്ളം വെള്ളം കുടിക്കാനേ. ഉം മനസ്സിലായി. ഉദയവർമ്മ വേഗം സ്ഥലം കാലിയാക്കി. അത് കണ്ട് മിയയും അവളുടെ അപ്പുവും പൊട്ടി പൊട്ടി ചിരിച്ചു. വല്ലാത്ത ഒരു തരം സന്തോഷം വന്ന് നിറയുകയായിരുന്നു മേലേടത്ത്. ഏറെ നേരം ഹാരിസിന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു ദേവിക. ഡി, അയാളുടെ ഒരു വിളിയിൽ തന്നെ ഒത്തിരി സ്നേഹം അടങ്ങിയിരുന്നു. ഉം.
അവൾ തനിക്കായി മാത്രം തിളങ്ങുന്ന ആ പൂച്ച കണ്ണുകളിലേക്ക് നോക്കി ആർദ്രമായി മൂളി. ഇപ്പോ സത്യങ്ങളെല്ലാം നീ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്ക്. അയാളുടെ വാ പൊത്തിയിരുന്നു അപ്പോഴേക്കവൾ. എങ്ങനെയാ ഹാരി തനിക്കെന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റണേ? ഈ നെഞ്ചിൽ എന്നേ കയറിക്കൂടിയതാടി നീ. ഇനി അത് മായണമെങ്കിൽ ഈ ജീവൻ നിലയ്ക്കണം. ഈ സ്നേഹം ഇതാണല്ലോ ദൈവമേ ഞാൻ ഇത്രയും കാലം. വിതുമ്പിപ്പോയിരുന്നു ദേവിക. ഹേയ്, അത് ഞാൻ തിരിച്ചു തരില്ലേടി, നഷ്ടപ്പെട്ടതും ഇനിയുള്ളതും ഒക്കെ ചേർത്ത്. മെല്ലെ ഹാരി തൻ്റെ പാതിയുടെ നെറുകയിൽ ചുംബിച്ചു. രുക്മിണിയെ ദേവികയുടെ നിർദ്ദേശപ്രകാരം ദേവൻ പോയി കൊണ്ടുവന്നിരുന്നു. ഒരു പൊട്ടിക്കരച്ചിലോടെ ദേവികയും രുക്മിണിയും അവരുടെ പരാതിയും പരിഭവങ്ങളും പങ്കുവെച്ചു. ഒപ്പം മിയമോളെ തന്റെ അപ്പുവിനായി ചോദിക്കാനും അവർ മറന്നില്ല. അതെന്നെ അങ്ങ് തന്നതല്ലേ എന്നായിരുന്നു ഹാരിസും ദേവികയും പറഞ്ഞത്. ആ വീട്ടിൽ ഒത്തിരി നാളുകൾക്ക് ശേഷം എല്ലാവരും മനസ്സ് തുറന്ന് ചിരിച്ചു. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉണ്ടു. മനസ്സും വയറും നിറഞ്ഞ് എല്ലാവരും എഴുന്നേറ്റു. സ്ത്രീകളെല്ലാം ദേവികയുടെ റൂമിൽ കൂടി. മനസ്സില്ലാ മനസ്സോടെ ആമിയും. അവളുടെ മുഖത്തെ സങ്കടം കണ്ട് സ്വകാര്യം പറഞ്ഞിരുന്നു ദേവൻ, നമുക്ക് നമ്മുടെ കെമിസ്ട്രി ലാബില്ലേടി എന്ന്. നാണിച്ചവളുടെ മുഖമപ്പോൾ പനിനീർ പൂക്കൾ പോലെ ചുവന്നിരുന്നു. എന്താ അവിടെ ഒരു രഹസ്യം പറച്ചിൽ? ഇന്ദുവായിരുന്നു ചോദിച്ചത്. ഈ അടുക്കള റൊമാൻസിനെ പറ്റി സംശയം ചോദിക്കായിരുന്നു ഇവള് എന്ന ദേവൻ ഇന്ദുവിനെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. വിളറി വെളുത്ത് ഇന്ദു വേഗം ദേവികയ്ക്ക് മരുന്നെടുത്ത് കൊടുക്കുന്നതിൽ ശ്രദ്ധിക്കുന്നത് പോലെ കാണിച്ചു. മറ്റുള്ള രണ്ടുപേരും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. ആമി ഞാൻ എവിടത്തുകാരിയേ അല്ല എന്ന മട്ടിലിരുന്നു. ദേവനും ഉദയനും ഹാരിയും പൂമുഖത്തിരിക്കുകയായിരുന്നു. സംസാരിച്ചത് മുഴുവൻ അയാളെ പറ്റിയായിരുന്നു, പ്രതാപനെ. എത്രയും വേഗം അവനെ എനിക്ക് കാണണം അങ്കിൾ, ഹാരിയുടെ മുഖത്ത് നോക്കി ദേവൻ പറഞ്ഞു. ഉം കണക്ക് നോക്കുമ്പോൾ എനിക്കല്ലേ അപ്പു ചോദിക്കാൻ കൂടുതൽ. എല്ലാം ഒന്ന് ശരിയാവട്ടെ എന്ന് കരുതിയിരുന്നതാ. ഞാനുണ്ട്, എൻ്റെ പെങ്ങക്ക് വേണ്ടി ഞാനും വേണ്ടേ ഹാരിസ്? തീർച്ചയായും. അത് പറയുമ്പോൾ മൂന്നു പേരുടെയും മിഴികൾ കുറുകിയിരുന്നു. ഇനി അവനാണ് ലക്ഷ്യം, പ്രതാപൻ. അവനിലൂടെ യഥാർത്ഥ വില്ലൻ. തുടരും. അപ്പതേ പ്രായശ്ചിത്തങ്ങളൊക്കെ ആയിട്ട് ഞാൻ ദേ രണ്ട് പാർട്ടാണിപ്പോൾ തന്നിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. കാരണം ഇനി ഇടിവെട്ട് കഥകളൊക്കെയാണ് വരാൻ പോകുന്നത്, അതും അടിപൊളി ദൃശ്യ മികവോടെ. ഇപ്പോഴുള്ള മാതിരി ഒന്നല്ല. എനിക്ക് എഡിറ്റിംഗ് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ രീതിക്ക് എഡിറ്റ് ചെയ്തിടുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ടെക്സ്റ്റ് അവൈലബിൾ അല്ല, അത് ഞാൻ മുൻപേ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ടാണ് ഈ കഥയ്ക്ക് മാത്രം ടെക്സ്റ്റ് ഇല്ലാത്തത്. ഇനി നിങ്ങൾക്ക് വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ അടുത്ത കഥ മുതൽ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
കഥ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എനിക്ക് എഴുതുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ കഥ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് ഓടി വരാം. അപ്പോൾ എല്ലാവർക്കും വിശ്വാസമായല്ലോ അല്ലേ? ഇനിയും വിശ്വാസമാവാത്തവരുണ്ടെങ്കിൽ നാളെ തന്നെ ഭാഗം അതും കൂടി കിട്ടിയിട്ട് വിശ്വസിച്ചാൽ മതി. ഓക്കെ.